അതുപോലെ നമുക്ക് ഇട്ടേക്കാം. ആഴ്ച ബേബി എഴുതണോ? ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് അടിപൊളി ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾക്കും വാങ്ങാനും നല്ല വില കുറവില്ല കേട്ടോ. ചെറിയ പ്രൈസിൽ ലാഭമില്ലാതെ ഓഫറിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെയും കണ്ടിട്ട് ലൈക്ക് ചെയ്യണം. പിന്നെ അതുപോലെ ഷെയർ ചെയ്തോ, ഇതുപോലെ വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇന്റർനെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ കുക്കുംബർ ജ്യൂസ്, പിന്നെ അല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് പോലെയുള്ളവ അടിച്ചിട്ട് നമുക്കിതിൽ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ഇപ്പോൾ ബീട്രൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. ഇതിലേക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് ഇത് ഞാൻ ഫില്ല് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 35 രൂപയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഐസ് ക്യൂബ് ഇത് ജസ്റ്റ് ഇങ്ങനെ ടിൽറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നോക്ക്, കണ്ണ് ഈ ചൂടിനൊക്കെ ഇതിങ്ങനെ വെച്ച് കൊടുത്താലുണ്ടല്ലോ, വാവ്, നല്ല സുഖം. ഇത് ഓയിൽ ഡിസ്പെൻസറാണ്. ആകെ 99 രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ വാങ്ങിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമുക്ക് എപ്പം എന്ത് സാധനം എങ്ങനെ ഉപയോഗിക്കേണ്ടത് അങ്ങനെയുള്ള കസ്റ്റമർ സർവീസ് ഫുൾ ടൈം നമുക്ക് കിട്ടും. വാട്സാപ്പിലായതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നോർമൽ കുപ്പി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, ഓയിൽ കൂടുതലായിട്ടൊക്കെ ഉപയോഗിക്കും. സെയിം ടൈം നമ്മൾ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ മാത്രം മതി. എൻ്റെ പഴയ ഓയിൽ ഡിസ്പെൻസർ നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ, ഇവരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഇത്രയാക്കി കാണിച്ചു തരാവേ. ഇതിൻ്റെ അടിയിൽ ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ട ആവശ്യം എന്നുണ്ടെങ്കിൽ പാൻ വെക്കുക, സാധനം എടുത്തിടുക, അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ഇതിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എന്താ പൊരിക്കാനുള്ളത് എടുത്തിട്ട് കൊടുക്കാം. ഷാലോ ഫ്രൈനാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ എണ്ണയൊക്കെ ഇട്ടിട്ട് പൊരിക്കാം. ഇത് വന്നിട്ട് 95 രൂപയേ ഉള്ളൂ. നമ്മൾ ഇന്റർനെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കുറേ ദിവസമായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ് കേട്ടോ. അടിപൊളിയാണ്, എല്ലാം തന്നെ കാണിച്ചു തരാവേ. നമുക്ക് കിച്ചണിലൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ആവുന്നതാണ്. ഇത് ഈ സാധനത്തിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കാണിച്ചു തരാം കേട്ടോ എന്താണ്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്യണം, നമുക്ക് കയ്യിൽ തുണിയൊന്നും തൊടണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം അടിപൊളിയാണ് കേട്ടോ. കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ഇതൊന്നിങ്ങനെ വൈപ്പ് ചെയ്യുക. കണ്ടില്ലേ, ഒരൊറ്റ ഇതിൽ തന്നെ ഫുള്ളായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാഷ് ബേസിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. കമാ, നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലാവൂല. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ അബ്സോർബൻസ് ഞാൻ കാണിച്ചു തരാം. എത്ര ഒഴിച്ചാലും നോക്കിക്കോ, ഒരൊറ്റ കൂടിയാണ്, താഴേക്ക് വരുന്നേ ഇല്ല. നമുക്കിത് പിഴിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ആക്കി നോക്ക്. എത്ര നേരം ഒഴിച്ചിട്ടും പുറത്തേക്ക് വരുന്നില്ല. മസ്റ്റായിട്ടും വാങ്ങേണ്ട സാധനമാണ്, നിങ്ങൾ വാങ്ങിക്കോട്ടാ. ഇത് നോക്കിക്കോ, ഇങ്ങനെ പിഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും നമുക്ക് തുടയ്ക്കാം. എന്താ കമോൺ, ഇനി ഒന്നും കൂടി, എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ടേബിള് കാര്യങ്ങൾ, കൗണ്ടർ ടോപ്പ് മാത്രമല്ല, ടേബിള്, കൗണ്ടർ ടോപ്പ്, അങ്ങനെ അത്യാവശ്യം നമുക്ക് ഏതൊക്കെ സർഫേസ് തുടയ്ക്കണോ എല്ലാ ഭാഗത്തും തുടയ്ക്കണം. ഇനിയിപ്പോൾ നിലത്തും നമുക്ക് തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് തുടയ്ക്കാം കേട്ടോ. 2-3 വാങ്ങി വെച്ചാൽ മതി. കൗണ്ടർ ടോപ്പിനൊന്ന് നിലത്തിൽ എന്തെങ്കിലും ചെറുതായിട്ട് മക്കൾ ചിന്തിയാൽ ഒക്കെ നല്ല അടിപൊളി സാധനമാണ്. ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു. പ്രൈസും കുറവാണ്. ഇനി അടുത്തത് 2 സോപ്പ് ബോക്സ് ആണ്. ഒന്ന് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഒന്ന് ഡബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് 87 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഡബിൾ വന്നിട്ട് 136. ഞാൻ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ച് ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം ചേട്ടനല്ലേ കുഴപ്പമില്ല സാറില്ല ഗൈസ്.
ശരി,
എന്നിട്ട് ഇത് അതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, സോപ്പ് വെക്കുക. പിന്നെ താഴെ ഡ്രെയിൻ ചെയ്യാനുള്ള സംഭവം കൂടെ അതുപോലെ വെച്ച് കൊടുക്കണുണ്ട്.
ക്ലോസ് ചെയ്തിട്ട് വെക്കൂ.
ഇനി നമുക്ക് സോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വലിയ സോപ്പാണ്, അതുകൊണ്ട് കൊള്ളൂല. നമുക്ക് ചെറിയ സോപ്പ് ഇട്ട് കൊടുക്കാം. അടുത്ത് നമ്മളെല്ലാവരുടെ വീട്ടിലും യൂസ് ചെയ്യാൻ ഉപകാരപ്പെടുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് മൊബൈൽ ഹോൾഡർ എന്ന് പറയും. 57 രൂപ മാത്രമേ ഉള്ളൂ. ഓരോ റൂമിലും നമുക്ക് വെക്കാനായിട്ട് പറ്റും. നമ്മൾ മൊബൈലൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ വേറൊരു സ്റ്റാൻഡ് ഒക്കെ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വയർ താഴെ വീഴുമോ എന്നുള്ള പേടി ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. പ്ലഗ് ഇതുപോലെ പ്ലഗ് ചെയ്ത് കൊടുത്തിട്ട് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇതേ ചാർജ് കയറുന്നുണ്ട് കേട്ടോ. മൊബൈൽ വെച്ച് കൊടുക്കുക, then നമുക്ക് ഓണാക്കുക. So super simple. Charge ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി അടുത്ത പ്രോഡക്റ്റിലേക്ക് പോകാം കേട്ടോ. അടുത്തൊരു പ്രോഡക്റ്റ് ഫ്ലോലെസ് എന്ന് പറയും. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? നമുക്ക് ഈ ചെറിയ ചെറിയ രോമങ്ങൾ, ചിലർക്ക് ഓവർ ഈ ഹോർമോണൽ ഇഷ്യൂ കാരണം താടിയിൽ മീശയിലൊക്കെ നമ്മൾ ലേഡീസിൻ്റെ രോമങ്ങൾ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ആക്ച്വലി എനിക്ക് ഫേസിൽ അങ്ങനെ രോമങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഫേസിൽ കാണിക്കുന്നില്ല, ഞാൻ ചെയ്യാറില്ല. പിന്നെ ചെറിയൊരു ബ്രഷും കൂടിയുണ്ട് അതിൻ്റെ ഹെയർസൊക്കെ കളയാനും വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി നമ്മുടെ 189, 189 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മീശ എടുത്താലോ, യൂസ് ചെയ്യാനും സിമ്പിളാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ടാകും, മുകളിൽ ആക്കി കഴിഞ്ഞാൽ ഓണാവും. നമുക്കിങ്ങനെ മീശയിലുള്ള ഇങ്ങനെ രോമൊക്കെ എടുക്കാം. ഞാൻ എടുക്കൂല, എനിക്ക് രോമം അധികം ഒന്നും ഇല്ല. അപ്പോൾ കയ്യിലും കാര്യമായിട്ടൊന്നും പറയാനില്ല, വേദന ഉണ്ടാവൂല, അതാണ് മെയിന്. രോമം ഞാൻ ഉണ്ടാക്കണോ?
വേദനിക്കണുണ്ടോ?
ഇല്ലേ, ഒന്നും അറിയണില്ല. ആ ചെറിയ രോമുണ്ട്. കയ്യിൽ നോക്കിയാലോ, ആറാണ് കുട്ടിക്ക് രോമിയാണ്.
ഇക്കിളിയാവണോ?
ആ അത് കേട്ടാ പോകുന്നുണ്ട്.
മതി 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 മതി, എന്റെ രോമങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, മതി.
ആ ഞങ്ങളങ്ങനെ രോമം കളയാറില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ആ ബ്രഷ് കൊണ്ട് ഇത് നമുക്ക് ഇത് തുറന്നിട്ട് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ വീണ്ടും ഫിക്സ് ചെയ്ത് കൊടുക്കാം, മൂടി വയ്ക്കാം. പണി കഴിഞ്ഞു. പാർക്കിങ്ങിൽ വേണമെങ്കിൽ വാങ്ങിച്ചോ. ഇതൊരു മോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 219 രൂപയാണ്. ഇത് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ഇത് ഇതുപോലെ ഇതിനകത്തേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സുകൾ തുടയ്ക്കാൻ, നിലം തുടയ്ക്കാനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ വണ്ടീൻ്റെ മുകളിലൊക്കെ കാറൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ മുകളിലത്തെ ഭാഗം തുടയ്ക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കാറ് തുടച്ച് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കാറില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഗ്ലാസ് തുടച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 219 ഉള്ളൂ, നല്ല അഫോർഡബിൾ പ്രൈസാണ്. ഇതുപോലെ ഫിക്സ് ചെയ്യാനും ഈസിയാണ്. നമുക്ക് തൽക്കാലം ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് മിറർ തുടച്ച് വൃത്തിയാക്കാം ഗൈസ്. ഇതുപോലെ ഹൈറ്റുള്ള ഗ്ലാസ്, ഇപ്പോൾ നമ്മൾ ചില വീടുകളിൽ വലിയ വലിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഗ്ലാസ്സൊക്കെ നമുക്കിങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ തുടച്ചെടുക്കാം. ആണെന്നുണ്ടെങ്കിൽ മാറാലും എടുക്കാൻ തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും എല്ലാം കൊണ്ടും മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സാധനമാണ്. CCTV.
CCTV camera തുടയ്ക്കാൻ.
ആ ക്യാമറ. ഇത് ഒരു മാറ്റാണ്. നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു മാറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 135 രൂപയാണ് കേട്ടോ.
നമ്മുടെ കൗണ്ടർ ടോപ്പ് ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ അതിൽ വെച്ച് കാണിക്കാത്തത്. കൗണ്ടർ ടോപ്പിൽ വെക്കാം, കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കഴുകി വാഷ് ചെയ്ത പാത്രങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ 2-3 വാങ്ങിച്ചാൽ നമുക്ക് വെള്ളം ഉപയോഗിക്കുന്ന ഭാഗങ്ങളിലൊക്കെ വിരിച്ചേക്കാനായിട്ട് പറ്റും. അടിയിൽ റബ്ബറിൻ്റെ പോലെയാണ്, അതുകൊണ്ട് തന്നെ താഴെ വെള്ളം പോകില്ല കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ഈ വെള്ളം വെച്ചിരിക്കുന്നതിൻ്റെ ഇതിലേക്ക് അത് വെച്ച് കൊടുക്കാം വിചാരിച്ചു. അപ്പോൾ കുട്ടികൾ വന്ന് തുറന്ന് ഒക്കെ ആക്കിയാലും നമുക്ക് വെള്ളം താഴേക്ക് പോകില്ലല്ലോ. നന്നായിട്ട് അബ്സോർബായി പോകുന്നുണ്ട്. ഇത് താഴേക്ക് വരില്ല, ഇതുണ്ടോ, അതന്നെ അങ്ങനെ അബ്സോർബായിട്ട് ഡ്രൈ ആയിക്കോളും. നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കിച്ചണിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് വന്നിട്ട് അതുപോലെ ഇൻ്റർനെറ്റിൽ നന്നായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. 89 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മൈക്രോ ഫൈബർ അങ്ങനെയല്ല പറയുക, ഈ ഒരു മെറ്റീരിയൽ നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. നമ്മൾ കുളിച്ചിട്ട് വന്നിട്ട് സാധാ തോർത്തൊക്കെ വെച്ചിങ്ങനെ കെട്ടി വെക്കില്ലേ, അപ്പം അതേപോലെ നമുക്ക് ഇതുപോലെ ആക്കിയിട്ട് മുടി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടൂലേ, ആ സാധനമാണ് കേട്ടോ. വെറും 89 റുപ്പീസേ ഉള്ളൂ. ഇതിൻ്റെ വെള്ളം അബ്സോർബ് ചെയ്യുന്ന ഒരു കപ്പാസിറ്റി ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഞാൻ വെള്ളമാക്കിയിട്ടുണ്ട്. അത്രയും വെള്ളം കുടിച്ച് നിൽക്കുകയാണ്, താഴേക്കൊന്നും വരുന്നില്ല, ഫുള്ളും അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഞാൻ പിഴിഞ്ഞ് കാണിച്ചു തരാം എത്രത്തോളം വെള്ളമാണ് അതിലുള്ളത്. ഇത് നോക്കിക്കേ, ഫുള്ളായിട്ട് പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. കുളിപ്പിച്ചിട്ട് മുടി ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് മുകളിലേക്കെടുത്ത് ഇതുപോലെ നമുക്ക് കെട്ടി വയ്ക്കാം.
അമ്മി കടക്കാനാ.
ഹായ്, ഇനി ഇച്ചു ബേബിക്ക് വേണോ? ഇച്ചു ബേബിക്ക് മുടിയില്ലല്ലോ. നിക്ക് നിക്ക് നിക്ക്, ഒരാൾക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ പോരാ, രണ്ടാൾക്ക് ചെയ്യണ്ടേ. കുളിച്ചതിന് ശേഷം ഇച്ചു ബേബിൻ്റെ നിറയെ മുടിയുള്ളത് ഇങ്ങനെ നമ്മൾ മടക്കി ചുരുട്ടി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കും. അയ്യോ എവിടെ ഉശോ, കുളിച്ചു കുട്ടി നോക്കട്ടെ, പുറത്തേക്ക് കുളിച്ച കുട്ടികളെ നോക്കൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ.
നമുക്ക് നാണം വരും.
അടുത്തത് ബ്രാ എക്സ്റ്റെൻഡർ ആണ്. നമുക്ക് ചിലപ്പോൾ ചില സൈസൊക്കെ ഭയങ്കര ടൈറ്റാക്കി ഉള്ളവർക്ക് ചിലപ്പോൾ അത് ഒഴിവാക്കേണ്ടി വരുമല്ലോ.
അമ്മ എനിക്കാ.
അപ്പോൾ ഇതിൽ വന്നിട്ട് സെറ്റ് ഓഫ് 3 ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, 69 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിവാക്കി പുതിയത് വാങ്ങുന്നതിനേക്കാളും അതുപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വലിപ്പം കിട്ടും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോ, 69 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു പ്രൊഡക്റ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്, നട്ട്സ് അല്ല കേട്ടോ, കാണിച്ചു തരാം. ഈ നട്ട്സൊക്കെ നമുക്ക് പൊടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ നന്നായിട്ട് ക്രഷ് ആയിപ്പോവും. അപ്പം അങ്ങനെ അല്ലാതെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. 68 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ലാഭമാണ് കേട്ടോ.
എന്താ തുടക്കട്ടെ?
നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ സാധനം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല സ്ലൈസ് ചെയ്ത് ഇതുപോലെ ബദാം കിട്ടും. അപ്പം ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നല്ല നൈസിൽ നമുക്ക് ബദാം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ അലമാരയിലൊക്കെ ഇപ്പോൾ ജ്വൽസൊക്കെ മാറി ഓരോ കമ്പാർട്ട്മെൻ്റായിട്ടൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ഇതിനെന്താ പറയുക, എന്തെങ്കിലും പറയാല്ലേ. 79 രൂപയാണ് ഇതിന് വരുന്നത്. എങ്ങനെയാണ് അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ജ്വൽസൊക്കെ ഇല്ലേ, ഞാൻ ഇതിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും. കവറോടെ തന്നെ വെക്കണമെന്നില്ല, ഞാൻ ജസ്റ്റ് കവറോട് കൂടി കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് ഇട്ടേക്കാം. അടുത്തത് USB colourful humidifier ആണ്. നമുക്ക് റൂമിലൊക്കെ നല്ല സ്മെല്ലൊക്കെ വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഇഷ്ടത്തിനുള്ള സ്മെല്ല് വരണം എന്നുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വെച്ചാൽ പിന്നെ അതുപോലെ രാത്രി ആകുമ്പോൾ ഇതിന് നല്ല അടിപൊളി കളേഴ്സും വരും കേട്ടോ. നമുക്കിതൊന്ന് വെക്കാം. നമുക്ക് റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഇതുപോലെ ഒരു റീചാർജ് ചെയ്യാനുള്ള USB കേബിളും കൂടിയുണ്ട്. തുറക്കട്ടെ. ക്ഷീണിച്ചു പോയി. നമുക്ക് ഇതിലേക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 219 രൂപയാണ്. നമ്മൾ വെള്ളം കുറച്ചൊന്നും ആക്കാൻ പാടില്ല, അത്യാവശ്യം വെള്ളം ഫില്ല് ചെയ്താൽ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സ്പ്രേ അടിക്കേ.
എന്നിട്ട് നമുക്കിപ്പോൾ റൂമിൽ എന്ത് മണമാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ആക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു സാധനം ഇതിലേക്ക് സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ക്ലോസ് ചെയ്യുന്നു, ഓണാക്കി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നൈറ്റൊക്കെ നമ്മൾ ഓണാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ റൂം നന്നായിട്ട് ഫ്രഷ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ കൂടെ ഒരു നല്ല മണത്തോടു കൂടിയുള്ള ഒരു സംഭവം. അടുത്തൊരു പ്രൊഡക്റ്റ്, ഇതിന് 119 രൂപയാണ് വില. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്റലിജന്റ് ഇൻഡക്ഷൻ ലാമ്പ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചില ഓട്ടോമാറ്റിക്കായിട്ട് ചില ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ സെൻസർ ചെയ്തിട്ട് ലൈറ്റ് ഓൺ ആവൂലേ, അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതും. അതല്ലാതെ ഫുൾ ടൈം ഓണാക്കി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. നമ്മൾ തുറക്കുമ്പോൾ മാത്രം ഓണാകുന്ന പോലെയും അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ലൈറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാഗ്നറ്റ് ആണ്. ചില സാധനങ്ങൾ നമ്മൾ എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വേറെ മാറ്റി മാറ്റി ഒട്ടിക്കുമ്പോഴേക്കും പശ പോലെ അതിൻ്റെ ഒരു പേടി വേണ്ട. കാരണം ഈ മാഗ്നറ്റ് ഇത് ഉള്ളത് കൊണ്ട് ഇതിലും മാഗ്നറ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് റീചാർജ് ചെയ്യാനും മറ്റുമൊക്കെ ഇതെടുത്ത് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. സംഭവം വന്നിട്ട് ഇതതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിങ്ങനെ ഒട്ടും. ഒരെണ്ണം ഇതിലും ഒരെണ്ണം അതിലും നമ്മൾ ഒട്ടിക്കും. അപ്പോൾ ആ മാഗ്നറ്റിൻ്റെ ഇതുകൊണ്ട് അത് ഒട്ടും. ഫസ്റ്റ് നമ്മൾ ഈ സാധനം ചുമരിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിയത്തെ ഈ സാധനം വേണമെങ്കിൽ എടുക്കാം. അതിലൊരു കവറുണ്ട്. എന്നിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് ഇതിലേക്കും ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു. ഇതിൽ ഓണ് ഓട്ടോ ഓണ് ഓഫ് auto on ഇതുണ്ടല്ലേ. ഇതിൽ ഓണിലിട്ട് കൊടുത്താൽ ഫുൾ ടൈം ഓൺ ആയിട്ടിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെൻസർ അനുസരിച്ചിട്ടായിരിക്കും കത്ത, ഓഫാക്കിയും വയ്ക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ഒട്ടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അതിൻ്റെ ഇത് മാറ്റാം. ഓഫായി. ഈ ഒരു സാധനം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തോന്നി. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്മെല്ല് വരുന്ന പോലെയുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ ക്ലോസറ്റ് അല്ലെങ്കിൽ വാഷ് ബേസിൻ അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ അടിയിലൊക്കെ അങ്ങനെ സ്മെല്ല് വരുന്ന പോലെയുള്ള ഭാഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്താൽ മതി. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 55 രൂപയുള്ളൂ. ഇതിൻ്റെ തന്നെ വേറെ ഫ്ലേവറും അതായത് വേറെ കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതിങ്ങനെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്താൽ ഉള്ളിലൊരു ഫ്ലവർ ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ജെല്ലി ഇതിലേക്ക് നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. ഒരു പ്രാവശ്യം ആക്കി കൊടുത്താൽ കണ്ടില്ലേ ഒരു ഫ്ലവർ വന്നത്. എന്നിട്ട് ഞാനിവിടെ ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആക്കിയതാണ്. വെള്ളം വീഴുന്ന ഭാഗത്താക്കുമ്പോൾ ഓരോ പ്രാവശ്യം നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും.
കാണുന്നില്ല.
നമുക്ക് ഈ വെള്ളം പോകുന്ന ഈ ഭാഗങ്ങളിലും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല മണം വരും. അടുത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ. മാജിക് ബുക്കാണ്. അതായത് കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്ത് എഴുതാനൊക്കെ പറ്റുന്ന സംഭവം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ക് എഴുതി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ മാഞ്ഞു പോകും. ഇതിൽ വന്നിട്ട് സെറ്റ് ഓഫ് 4 ആണ് ഉള്ളത്. 4 ബുക്കുകളാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 97 രൂപയാണ്. അതുപോലെ 4 ബുക്ക് വരും. പിന്നെ ഇതാ കുറച്ച് ട്യൂബ് പെന്നും അതിൻ്റെ ട്യൂബുകളും വരും. കുട്ടികൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. അയച്ചൻ്റെ ഒരു ചെയറവിടെ അയച്ചാ ചെയർ എടുത്തിട്ട് വാ. ബേബി എവിടെ?
സർപ്രൈസ്. കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ.
മായ്ക്കാൻ പറ്റുമോ?
എഴുതിയോ?
മായ്ക്കാൻ പറ്റുമോ?
അത് മാഞ്ഞോളൂ.
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ
എഴുതി.
കയ്യിൽ മായോ?
ഇൻവിസിബിൾ ആവും.
കുറച്ച് കഴിഞ്ഞാൽ ചുച്ചു നോക്കുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവൂല. ആ ഇച്ചു ബേബി എഴുതണോ?
Sleeping.
നോക്ക്, ഹാപ്പി ഹാപ്പി. എത്ര ഹാപ്പി? 4 ഹാപ്പിയാണ്.
എനിക്ക് 10
10 ഹാപ്പി. അയച്ചൻ എത്ര ഹാപ്പി?
1000.
1000 ഹാപ്പി അയച്ചൻ.
എനിക്ക് ഇൻഫിനിറ്റ്.
ഇച്ചു ബേബി എഴുതുന്നത് ഇൻവിസിബിൾ ആവുന്നുണ്ട് തോന്നുന്നു.
അവള് മെല്ലല്ലേ എഴുതണം, അതുകൊണ്ടാ.
ഏ ഏ അടുത്ത് നിങ്ങൾ എൻ്റെ കുറേ ആയിട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു ആദ്യം കോളേജിലേക്ക് പോകുന്ന സമയത്ത്. പക്ഷെ ഇപ്പോഴാണ് അത് വാങ്ങാനുള്ള സമയമായിരിക്കണത്. ആപ്രോണാണ് ഇത്. വന്നിട്ട് യൂസ് ആൻഡ് ത്രോ പോലെയാണ് അവർ പറയുന്നത്. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല, നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനും പറ്റും. ഇൻവിസിബിൾ, അതായത് ട്രാൻസ്പാരൻ്റ് പോലെയാണ് കേട്ടോ. ആകെ 96 റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് എത്ര എണ്ണം ഉണ്ടെന്നറിയോ? 4 എണ്ണം വരുന്നുണ്ട്. 4 എണ്ണത്തിനാണ് ഈ ഒരു 96 റുപ്പീസ്. കുഴപ്പമില്ല, വേണ്ടില്ല. നമുക്കിപ്പം കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മടിയാണ് ശരിക്കും ഉപയോഗിക്കാൻ. പക്ഷെ പുറത്തൊക്കെ പെട്ടെന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സും കാണണം ഇതും കാണണമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതൊരു വൈപ്പറാണ് കേട്ടോ. നമുക്ക് ഗ്ലാസ്സൊക്കെ അതുപോലെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് വെള്ളം മൊത്തത്തിൽ അങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എനിക്കിവിടെ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കാണിക്കാൻ പറ്റാത്തത്. ഇതിന് 125 രൂപയാണ് വരുന്നത്. നിങ്ങൾക്കൊക്കെ വലിയ ഫുൾ ഗ്ലാസ് ഒക്കെ ഉള്ള വീടാണ്, പിന്നെ അതുപോലെ കാറിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് നമുക്കിതുപോലെ ഫ്ലെക്സിബിളും കൂടിയാണ്. അതുകൊണ്ട് വേർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടുള്ളതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാനുള്ള സെറ്റപ്പ് തൽക്കാലം ഇല്ലാത്തത് കൊണ്ട് കാണിക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും വെള്ളം വൈപ്പ് ചെയ്യാം താഴെ. ഇത് വന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ആണി എടുക്കണം എന്നുള്ള സിറ്റുവേഷൻ വരികയും ആണി എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ്. 38 രൂപ മാത്രമേ ഉള്ളൂ ഈ നാലെണ്ണത്തിന്. നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് ഹാങ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സെറ്റ് ഓഫ് 4 അല്ല, 5 ഉണ്ട്. ഇതിൽ ഇതുപോലെ ഒട്ടിക്കാനുള്ള ഒരു സാധനവും പിന്നെ ഇങ്ങനെ ഒരു ഹാങ് ചെയ്യാനുള്ള ഒരു സംഭവം വരുന്നുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്ത് ഇതിലെന്ത് വേണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു ടൈലിൻ്റെ വാളിലാണ് ഒട്ടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ടൈൽസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ആണ് ഇത് ഒട്ടൽ പ്രോബ്ലമായിട്ട് വരുന്നത്. ഇതൊന്ന് ഇതിൽ നിന്ന് എടുത്തു കൊടുത്തു. അതിനുശേഷം ഇതിലൊന്ന് സ്റ്റിക്ക് ചെയ്യുക. ഇത് ഇത്രേ ഉള്ളൂ, പരിപാടി കഴിയുക. പിന്നെ ഈ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രഷർ കൊടുക്കുന്നുണ്ട്, അനങ്ങണില്ല, ധൈര്യത്തിൽ വാങ്ങിച്ചോ. ഇതൊന്ന് നോക്കി അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. നമുക്കിത് ഇവിടെ ഹാങ് ചെയ്യാം. അതാണ് അത്ര ധൈര്യത്തിൽ ഞാൻ പറഞ്ഞത്. ഈ സാധനം അത്ര അടിപൊളിയായിട്ട് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത്ര ധൈര്യത്തിൽ പറയില്ല കേട്ടോ. ഇത്രയും വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. നോൺ സ്റ്റിക്ക് അല്ല, ഇൻഡാലിയം ആണ്, നല്ല വെയിറ്റ് ആണ്, സുഖമായിട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അടുത്തതൊരു കിച്ചൺ ടവലാണ്. നമുക്ക് മൾട്ടിപ്പിൾ ടൈം യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. നമ്മൾ ഈ പഴയ തുണികളൊക്കെ ഉപയോഗിച്ച് ചിലവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 20 പീസാണ് ഉണ്ടാവുക. 25 × 25 സെൻറ്റിമീറ്ററാണ് ഓരോന്നിനും ഉണ്ടാവുന്നത്. ഇതുപോലെ നമുക്ക് കീറിയിട്ട് ഉപയോഗിക്കാം. ഇതുണ്ടല്ലേ, അടുത്തത് കീറാനുള്ള പോർഷൻ കൂടിയുണ്ട്. ഇതുപോലെ കീറിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഗ്ലാസ്സിൽ എല്ലാത്തിലും നമുക്ക് തുടക്കാം കേട്ടോ. അടുത്തത് നെബുലൈസറാണ്. നമ്മൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള പേരൻസിന് ഉപയോഗിക്കാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ ചില കുട്ടികൾക്ക് നല്ല ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയിട്ടല്ലേ നെബുലൈസ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് മാനുവലായിട്ട് വീട്ടിൽ നിന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നെബുലൈസറാണ്. ഇതിൻ്റെ പ്രൈസാണ് എന്നെ അട്രാക്ട് ചെയ്യിച്ചത്. 199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ചാർജ് ചെയ്യാനുള്ളൊരു USB cable വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതൊരു മെയിൻ യൂണിറ്റ്, പിന്നെ നമ്മുടെ മാസ്ക്.
നമുക്ക് ചെറിയ കുട്ടികളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വെക്കാൻ പറ്റിയ മാസ്കും ഉണ്ട്. പിന്നെ വലുതാണെങ്കിൽ വലുതുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പ്രോബ്ലം ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഇത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് അവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. ഇവിടെ ഓൺ ഓഫിൻ്റെ ബട്ടൺ ഉണ്ട്, നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓ, നിനക്കും വെക്കണം, നിനക്ക് വലുതാണ്. അപ്പോൾ ചുച്ചുക്കുട്ടിക്ക് ഇങ്ങനെ ചുച്ചുക്കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. 39 റുപ്പീസാണ് വരുന്നത്. പ്രൈസ് എന്തിനാ ഫസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ മറക്കാതിരിക്കാനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുക, എന്തിനാ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഈ ടേബിള്, കട്ടില്, ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമുക്ക് നീക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത്, അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഈ കാലില്ലേ, അതിൻ്റെ അടിയിൽ നമുക്കിത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നല്ല ഈസി ആയിട്ട് അത് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കട്ടിലിൻ്റെ കാലിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടേബിളിൻ്റെ ഈ 2 4 അതിൻ്റെ അടിയിലും അട്ടയാണ് വെച്ചിട്ടുള്ളത് ഇത്ര ദിവസമായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
നോക്കട്ടെ,
ഇതിങ്ങനെ സ്റ്റിക്കർ എടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെക്കണം, സെറ്റ്.
അപ്പുറ സൈഡ് പോകണം.
നമ്മുടെ ടൈലൊന്നും സ്ക്രാച്ച് ആവാതെ നമുക്ക് സുഖമായിട്ട് ഇത് ഇങ്ങനെ നീക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ സാധനം കാണുന്ന പോലെയല്ല, മേലെ നാനോ വെയിറ്റ് ആണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്, നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതേ ഇപ്പോൾ നോക്ക്, ഈസി ആയിട്ട് നീക്കാനായിട്ട് പറ്റും. ഇതിനു മുമ്പ് അടിയിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത് ഒട്ടിക്കല്ല, അട്ടക്കഷ്ണങ്ങളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും നീക്കാൻ പറ്റും. ടൈല് സ്ക്രാച്ച് ആവൂല. ഇതുപോലെ കട്ടിലും ചെയ്യാൻ പറ്റും, ചെയറുകൾ ചെയ്യാൻ പറ്റും. ചെയറിൻ്റെ അടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 4 പീസ് വരുന്നത് നമുക്ക് അത് ഒരെണ്ണത്തിൽ തന്നെ കട്ട് ചെയ്ത് രണ്ടാക്കിയിട്ട് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെയറിന് മതിയാവും, 4 കാലുള്ളതിന്. ഓണാക്കിയാ. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് amazon ഇലൊക്കെ 1400 വിലയുള്ളതാണ്. ഇവരുടെ അടുത്ത് വെറും 335 രൂപ മാത്രമേ ഉള്ളൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. മുമ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ ഫിക്സ് ചെയ്തതാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്കിങ്ങനെ ടിൽറ്റ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് നമുക്കിപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാനും തുടയ്ക്കാനും വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതിൽ വെള്ളം ഫില്ല് ചെയ്യാം, എന്നിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് വരും. ഈ സാധനം നമുക്കിങ്ങനെ എടുത്തിട്ട് എടുക്കാൻ പറ്റുക, ക്ലീൻ ചെയ്യാനും ഈസിയാണ് ഇതുപോലെ. പിന്നെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വലിച്ചെടുത്താൽ നമുക്ക് ഈ സാധനം വേറെ കിട്ടും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം.
കവർ ചെയ്തു, ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഫിക്സ് ആയിട്ടുണ്ട്, ഒരു സൗണ്ട് കേൾക്കും. ഇനിയിപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. ചെറിയ കുട്ടികളുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങി വെച്ചോ, മിസ് ചെയ്യണ്ട. കുട്ടികളിപ്പോൾ എന്തെങ്കിലും ചിന്തയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാം. നല്ല കറയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് അതുപോലെ വെള്ളം അടിച്ചു വിട്ടിട്ട് ഓക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്.
അപ്പോൾ ഇനിയൊരു പ്രൊഡക്റ്റും കൂടിയുണ്ട്, അതും കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടമായാലും പറയണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം തന്നെ നല്ല അഫോർഡബിളാണ്, നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തീരാനും ചാൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിലൂടെ അവരോട് ചോദിക്കാം. ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തത് ഒരു മുട്ട ട്രേ ആണ്. ഇതിൽ ആക്ച്വലി നമുക്ക് 2, 4, 6, 8, 10, 30 മുട്ടയൊക്കെ ഒന്നിച്ച് വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ ആ ഡോറിൽ ഇങ്ങനെ വെക്കാൻ പറ്റും. അതിന് പറ്റിയതാണ്. ഇതിൻ്റെ പ്രൈസ് പറയുന്നത് 133 രൂപയുള്ളൂ കേട്ടോ. ഇപ്പം എൻ്റെ 30 മുട്ട ഇല്ല, അതുകൊണ്ട് ഉള്ളത് ഞാൻ വെച്ച് ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാ റാക്കിലും നമുക്കിതുപോലെ വെക്കാൻ പറ്റും. 10 ഉള്ളൂ ഗൈസ്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കമോൺ, ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ നമുക്ക് ഡോറിൽ സ്ഥലമില്ല, ഇവിടെ വെക്കും. നമുക്ക് ഇതുപോലെ ചേർത്ത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ.